ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നല്ലൊരു ചക്കയപ്പം അല്ലെങ്കിൽ ചക്കയട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന കുറച്ച് ചക്ക ചെറുതായിട്ടൊന്ന് വേവിച്ച്, അധികം വേവിക്കണ്ട, ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് അത് മിക്സിയിൽ അരച്ചെടുത്ത് ഒരു കപ്പ് ചക്ക വേവിച്ചത് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചക്ക വേവിച്ച് അരച്ചിങ്ങനെ എടുത്തു. ഒരു ഉരുണ്ട ശർക്കര ഞാനൊന്ന് പാനിയാക്കി എടുക്കാൻ പോവുകയാണ്. ശർക്കര പാനിയാകുന്ന സമയത്ത് നമുക്കൊരു 2-3 ഏലക്കായും കുറച്ച് ജീരകവും പഞ്ചസാര ചേർത്ത് പൊടിക്കാം. പഞ്ചസാര ചേർത്ത് പൊടിക്കുന്നത് പെട്ടെന്ന് പൊടിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് അരിപ്പൊടിയുമാണ്. നിങ്ങൾക്ക് റവയോ അരിപ്പൊടിയോ ഗോതമ്പോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഒരു പൊടി മതി, രണ്ടെണ്ണം വേണമെന്നൊന്നുമില്ല. ഞാൻ രണ്ടെണ്ണം ചേർത്തെന്നേ ഉള്ളൂ. പിന്നെ വേണ്ടത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. അപ്പം ഈ 2 കപ്പ് മാവ്, 1 കപ്പ് തേങ്ങ, 1 കപ്പ് ചക്ക അരച്ചത്, പിന്നെ ഉരുണ്ട ശർക്കര ഉരുക്കിയത്, പാനിയ അല്ലെങ്കിൽ പാനിയാക്കിയത്, പിന്നെ പൊടിച്ച ജീരകം, ഏലക്ക, പഞ്ചസാര, അതിൽ മൊത്തമൊന്നും വേണ്ട, അതിലൊരു നുള്ള് അല്ലെങ്കിൽ 2 നുള്ള്, ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴയ്ക്കുമ്പോൾ സാധാരണ ഒട്ടും വെള്ളം ചേർക്കേണ്ടി വരാറില്ല. കാരണം തേങ്ങായിൽ വെള്ളമുണ്ട്, ശർക്കര പാനിയിൽ വെള്ളമുണ്ട്, ചക്കയിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഉള്ളത് കൊണ്ട് നമ്മൾക്ക് അങ്ങനെ വെള്ളം ചേർക്കേണ്ടി വരാറില്ല. വെള്ളം അധികം ചേർത്താൽ ചക്കയപ്പം ഉണ്ടാക്കിയാൽ വല്ലാണ്ട് സോഫ്റ്റായി പോകും, അല്ലെങ്കിൽ നമുക്കത് ഇലയിൽ ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ കുഴച്ചെടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ഇതിനകത്ത് ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇലയിൽ പരത്താനായിട്ട് പാകത്തിന് നല്ല ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചക്ക അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കി കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഒരു പൊടിക്കൈ ചേർക്കും. ഞാനൊരു കുറച്ച് നെയ്യ് അതിനകത്ത് ചേർത്ത് ഒന്ന് കുഴച്ച് കൊടുക്കും. നെയ്യ് ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഞാൻ അതുകൊണ്ടൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ കിട്ടുന്നതുകൊണ്ട് ഞാനങ്ങനെ ചേർക്കുന്നതാണ്. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചേർത്താൽ ഒരു പ്രത്യേക ഫ്ലേവറാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെ നെയ്യും കൂടി ചേർത്ത് നമ്മൾ കുഴച്ചെടുത്ത മാവ് നമുക്കൊരു 1 മണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിതിപ്പോൾ 2 മണിക്കൂർ വെച്ചിട്ടുണ്ട്. അങ്ങനെ 2 മണിക്കൂറെന്നല്ല, 3 മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റും മയവും ഒക്കെ കൂടത്തേ ഉള്ളൂ. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം എടുത്തപ്പോൾ മാവ് ഇതാ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനി ഇത് നമുക്ക് വാഴയിലയിൽ പരത്തിയെടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ വഴനയിലയൊന്നും കിട്ടാത്തില്ല, അല്ലെങ്കിൽ എടനയിലയൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ വാഴയിലയിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ വളരെ കനം കുറച്ചാണ് ഞാൻ വാഴയിലയിൽ ഇത് പരത്തുന്നത്. അത് പരത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി വെള്ളം തൊട്ടിട്ടാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. കാരണം അട രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ ഒത്തിരി കട്ടിയായി കഴിയുമ്പോൾ എനിക്കിഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ കട്ടി കുറയാൻ വേണ്ടിയിട്ട് തീരെ നൈസായിട്ട് പരത്തും. അത് കഴിഞ്ഞ് മടക്കി കഴിയുമ്പോഴത്തേനും ആവശ്യത്തിന് കട്ടിയായിക്കോളും. ഇങ്ങനെ ഫുള്ളായിട്ട് സാധാരണ അട ഉണ്ടാക്കുന്ന പോലെ ഞാനൊന്ന് മടക്കും. പിന്നെ എനിക്ക് വേകാനൊക്കെ എളുപ്പത്തിനും വാഴയിലയുടെ ഒരു ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ട്, കൂടുതൽ വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് ഇല കീറിയിട്ട് അതിലും ഇതുപോലെ മാവ് വെച്ചിട്ട് അതിങ്ങനെ ചുരുട്ടിയെടുക്കും. ഇങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ അത് നമ്മൾ പൊളിച്ചെടുക്കുമ്പോൾ ചക്കയപ്പം ചെറിയ പീസുകളായിട്ട് മുറിഞ്ഞ് വീഴുമെങ്കിലും അത് വേകാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. തന്നെയല്ല ചക്ക അങ്ങനെ വേവിച്ചെടുത്ത് കഴിയുമ്പോൾ, ചക്കയുടെ അങ്ങനെ വേവിച്ചെടുത്ത് കഴിയുമ്പോൾ ഒരു വാഴയിലയുടെ ഒരു സ്പെഷ്യൽ ഫ്ലേവറും കിട്ടും. ഇനി നമുക്ക് ചക്കയപ്പം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഇഡലിക്കൂട്ടത്തിൽ നമുക്ക് ഈ അട പരത്തിയത് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിപ്പം ചക്ക അട വേവിച്ചത് തുറക്കാൻ പോവുകയാണ്. ചക്ക അട അല്ലെങ്കിൽ ചക്കയപ്പം എന്താ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് വെന്ത ചക്കയപ്പം ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇതുപോലെയുള്ള കുക്കിംഗ് വീഡിയോകളും പിന്നെ ഓസ്ട്രേലിയയിലെ വിശേഷങ്ങളും ഇവിടുത്തെ ഞങ്ങളുടെ ജീവിതം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ചക്കയട അല്ലെങ്കിൽ ചക്കയപ്പം പരീക്ഷിച്ച് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി വേറൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. അപ്പോൾ ദാ ചക്കയപ്പം റെഡിയായി. ഞാനിനി ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. എന്നാലും ഞാനിത് കഴിച്ചു നോക്കട്ടെ. നിങ്ങളുണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ചക്കയട ഉണ്ടാക്കി നോക്കാൻ മറക്കല്ല്. ഉണ്ടാക്കിയതിന് ശേഷം അതെങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. എല്ലാവർക്കും ബൈ. Thank you.